ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ആത്മീയ പ്രയാണം അഭ്യന്തര ഹർമ്മ്യത്തിലെ മൂന്നാം സ്ഥലത്തിൽ നാം എത്തി നിൽക്കുകയാണ്. ഈ മൂന്നാം സദനം എന്ന് പറയുന്നത് വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു സദനമാണ് നാം കണ്ടു കഴിഞ്ഞു. ഇതൊരു സമഗ്രതയുടെ സദനമാണ്, ഇതൊരു പരിപൂർണ സദനമാണ്. നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായ, ഏറ്റവും സുന്ദരമായ ഒരു സദനമാണ് മൂന്നാം സദനം. ഇതിൽ പല പ്രത്യേകതകളുമുണ്ട്. ഇവിടെ ഇതിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ നാം കണ്ടു കഴിഞ്ഞു, പ്രാർത്ഥനയുടെ സവിശേഷതകളെക്കുറിച്ചൊക്കെ. വീണ്ടും നാം കണ്ടത് സഹോദര സ്നേഹത്തെക്കുറിച്ചാണ്, മനുഷ്യ ബന്ധത്തെക്കുറിച്ചാണ്. അതായത് ഈ മൂന്നാം സ്ഥാനത്തിൽ എത്തി നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള, വളരെ സന്തോഷകരമായിട്ടുള്ള, വളരെ ഒരു പരിപൂർണതയുടേതായ ഒരു സദനമായതുകൊണ്ട് ഒത്തിരിയേറെ ആഗ്രഹമുണ്ട് മറ്റുള്ളവരെയും കൂടി അങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. അതായത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള തീവ്രമായ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം മറ്റുള്ളവർ കൊടുക്കുന്നു. അവരുടെ എൻ്റെ സമയവും എൻ്റെ കഴിവും എൻ്റെ സമ്പത്തൊക്കെ എനിക്ക് വിനിയോഗിക്കാൻ ഒരു പ്രശ്നമില്ല. ഞാനായിട്ട് നേരിട്ട് എനിക്കറിയാവുന്നവർ മാത്രമല്ല, എന്നോട് ചേർന്ന് നിൽക്കുന്നവർ മാത്രമല്ല, മറ്റുള്ളവരെ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് മറ്റുള്ളവർക്ക് കൂടി എനിക്ക് സാധിക്കുന്ന രീതിയിലെല്ലാം സഹായിക്കാൻ ഞാൻ പരിശ്രമിക്കുകയാണ്. എന്നിരുന്നാലും അമ്മ ത്രേസ്യ പറയുന്നു, ഇതിനൊരു ഇരുണ്ട വശം കൂടിയുണ്ട്. ഈ മൂന്നാം സ്ഥാനത്തിന് ഒരു ഇരുണ്ട വശം, അതായത് എൻ്റെ കാര്യങ്ങളെല്ലാം വളരെ ക്രമീകൃതമായിട്ട് വെൽ ഓർഡേഡായിട്ട് പോകുന്നു. ഞാൻ എഴുന്നേൽക്കുന്ന സമയം, ഞാൻ എൻ്റെ പ്രാർത്ഥന, എൻ്റെ പുണ്യപ്രവർത്തനങ്ങൾ, മറ്റുള്ള ഒരാളുടെ ബന്ധം, ഇതൊക്കെ നന്നായിട്ട് പോകുമ്പോൾ എനിക്ക് മറ്റുള്ളവരിലെ ചെറിയ ന്യൂനതകൾ പോലും സഹിക്കാൻ സാധിക്കുന്നില്ല. മറ്റുള്ളവരുടെ ന്യൂനതകൾ കാണുമ്പോൾ, ചെറിയ കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ സ്തംഭിച്ചു പോവുകയാണ്. അപ്പോൾ എനിക്ക് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, അവരെ ഒന്ന് നന്നാക്കണം എന്നുള്ളൊരു ചിന്ത, അതായത് എൻ്റെ ഈ അനുഭവവും ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ഒരു ഒരു മാനദണ്ഡം സൃഷ്ടിക്കുകയാണ്. എൻ്റെ മാനദണ്ഡത്തിൽ, അതായത് എൻ്റെ ഛായയിലും സദൃശ്യത്തിലും മറ്റുള്ളവരെ പുനർക്രമീകരിക്കുവാനുള്ള ഒരു പ്രവണത എന്നിലുണ്ട്. ഞാനാണ് എല്ലാം കറക്റ്റ്, അതുകൊണ്ട് മറ്റുള്ളവർ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ അനുവർത്തിക്കണം എന്നുള്ള ഒരു ചിന്ത, അത് ഒരു അപകടകരമായിട്ടുള്ള ഒന്നാണ്. കാരണം ഓരോരുത്തരുടെയും സാഹചര്യം അനുസരിച്ച് കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം.
ഞാൻ ചെയ്യുന്ന പോലെ മറ്റൊരാൾക്ക് ചെയ്യാൻ സാധിച്ചെന്നിരിക്കില്ല. എനിക്കെല്ലാ കാര്യങ്ങളിലും വളരെ എനിക്ക് എൻ്റെ ആത്മീയ ജീവിതത്തെ പോഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. മറ്റൊരു വ്യക്തിക്ക് അങ്ങനെ ആയിരിക്കില്ല. അതുകൊണ്ട് ആ വ്യക്തിയുടെ ആത്മീയ ജീവിതം എന്നേക്കാൾ കുറഞ്ഞതാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഈ മൂന്നാം സ്ഥാനത്തിൽ എത്തിയിരിക്കുന്ന ആത്മാക്കൾ അങ്ങനെ ചിന്തിക്കുന്നു. മറ്റുള്ളവരിൽ എന്തെങ്കിലും ന്യൂനത കാണുമ്പോഴേക്കും അവരങ്ങ് സ്തംഭിച്ചു പോവുകയാണ്. അമ്മ ത്രേസ്യ തന്നെ പറയുന്നത്, ഈ സ്തംഭിക്കുന്ന സ്തംഭിപ്പിക്കുന്ന അവരിൽ നിന്ന് പോലും പല കാര്യങ്ങളും ഈ ആത്മാക്കൾക്ക് ഇവർക്ക് പഠിക്കാൻ സാധിക്കും. പക്ഷേ അത് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ മറ്റുള്ളവർ ചെയ്യുക. ഒരു ഇതിനെല്ലാം ഒരു പുനർക്രമീകരിക്കുവാനുള്ള ഒരു പ്രവണതയാണ്. അതായത് ഈശോ പറയുന്നത് ലൂക്കായുടെ സുവിശേഷത്തിൽ ആറ് നാൽപ്പത്തിരണ്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിന്റെ കണ്ണിൽ തടി കിടക്കുമ്പോൾ നിന്റെ സഹോദരന്റെ കണ്ണിൽ കരടെടുക്കുക. സഹോദര, നിന്റെ കണ്ണിൽ കരടുണ്ടല്ലോ, അത് ഞാൻ നീക്കട്ടെ എന്ന് നിനക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ആദ്യം നിന്റെ കണ്ണിലെ തടി നീ മാറ്റുക, അപ്പോൾ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് നിനക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കും. അത് തന്നെയാണ് ഇവിടെയും നാം കാണുന്നത്. അത് തന്നെയാണ് അമ്മ ത്രേസ്യ ഇവിടെ പറയുന്നത്. അമ്മ ത്രേസ്യ പറയുന്നത്, മറ്റുള്ളവരുടെ നിസാര കുറ്റങ്ങൾ നോക്കി നടക്കാതെ നിങ്ങളെ തന്നെ നിങ്ങൾ നന്നാക്കാൻ നോക്കുക. പ്രാർത്ഥന എന്തെന്നറിയാതെ അത് മറ്റുള്ളവരെ പഠിപ്പിക്കുവാനും പുണ്യജീവിതം എന്താണെന്ന് പരിശീലിക്കാതെ അത് മറ്റുള്ളവരെ ഉപദേശിക്കാനും നമ്മൾ നോക്കണ്ട. ആദ്യം നീ നന്നാകുക എന്നാണ് അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് ഇതിനകത്തൊരു കോംപ്രമൈസും ഇല്ലാതെ അമ്മ ത്രേസ്യ പഠിപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ഈ ആത്മീയമായിട്ടൊക്കെ ഇതുപോലെ വളർന്നു വരുമ്പോൾ അവിടെ വളരെ അപകടകരമായിട്ടുള്ളൊരു പ്രവണതയാണത്. ഞാൻ ചിന്തിക്കുന്ന പോലെ, ഞാൻ പ്രവർത്തിക്കുന്ന പോലെ മറ്റുള്ളവർ പ്രവർത്തിക്കുക, ഞാനാണ് എല്ലാത്തിൻ്റെയും മാനദണ്ഡം എന്ന്. അതുകൊണ്ട് എൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ഞാൻ മറ്റുള്ളവരെ പുനർനിർമ്മിക്കുക, അത് ശരിയല്ല. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന്, നാം പറയുന്ന ന്യൂനതകളുള്ളവരിൽ നിന്ന് പോലും പലതും നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അവരെ അവരുടെ ചെറിയ ചെറിയ ന്യൂനതകളിൽ നമ്മൾ സ്തംഭിച്ചു പോകാതെ അവരിൽ നിന്ന് പഠിക്കുവാനായിട്ട് പരിശ്രമിക്കുക. നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്, ആ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാനായിട്ട് നോക്കുക. ഏതൊരു വ്യക്തിയിൽ നിന്ന് പോലും നമുക്ക് കുറേ നല്ല കാര്യങ്ങളൊക്കെ പഠിക്കുവാൻ സാധിക്കും. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ ഞാനുണ്ടാക്കിയ ആ മാനദണ്ഡം അനുസരിച്ച് മറ്റുള്ളവരെ പുനർനിർമ്മിക്കാനോ പുനഃസൃഷ്ടിക്കാനോ നമ്മൾ പരിശ്രമിക്കേണ്ട. ആദ്യം ഞാൻ തന്നെ നന്നായി ജീവിക്കുവാനും പുണ്യത്തിൽ വളരുവാനും പരിശ്രമിക്കുക. അപ്പോൾ എൻ്റെ ജീവിതം കണ്ടുകൊണ്ട് മറ്റുള്ളവർ പഠിക്കട്ടെ. അതിനാണ് നമുക്ക് പരിശ്രമിക്കുക. അല്ലാതെ മറ്റുള്ളവരെ നമ്മൾ അവരുടെ പുറകെ നടന്ന് അവരെ ശിക്ഷണം ശിക്ഷണം കൊടുത്തുകൊണ്ടൊന്നും ആരും നന്നാകാൻ പോകുന്നില്ല. അത് അവരിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളും പഠിക്കാനായിട്ട് പരിശ്രമിക്കാം. അതാണ് അമ്മ ത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.